മുന്നൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കും ഈ കാണുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും.
വിവാഹത്തിന് നമ്മൾ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മൂവായിരം നാലായിരം രൂപ എടുത്തോട്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഷോപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഈ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം അവർക്ക് നമുക്ക്.
പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വിലയുള്ള സാധനമാണ് ഈ ചെറിയ പൈസയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വരുന്നത്. അപ്പൊ
ഏറ്റവും കൂടുതൽ ബ്രൈഡൽ സിമ്പിൾ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ട് വന്നാൽ മതി.
സ്ത്രീകളുടെ ഏറ്റവും വലിയ ആശങ്കയാണ് ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ ഡ്രസ്സിന് മാച്ചായ ഓർണമെന്റ്സ് കൊടുക്കുക എന്നുള്ളത് അല്ലേ?
അതെ,
അപ്പം ഈ ഓർണമെന്റ്സിന് റേറ്റ് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഞെട്ടിക്ക്. എവിടെ നിൽക്കുന്നത് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് മൈനാപ്പള്ളിയാണ്, കൊല്ലം ജില്ലയിലെ.
ഓക്കെ, മൈനാഗപ്പള്ളിയാണ് കൊല്ലം ജില്ലയിലെ. അപ്പൊ ഈ ജ്വല്ലേഴ്സിന് വേണ്ടിയിട്ട് മാത്രം തുടങ്ങിയിരിക്കുന്ന ഷോറൂം അല്ലേ?
അതെ അതെ.
ജ്വല്ലറിയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് A and A bridal rental jewellery.
Jewellery. ഇപ്പം എവിടെ സാധനം വേണമെങ്കിലും എത്തിച്ചേരും. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു ഇപ്പൊ മുന്നൂറ് രൂപയ്ക്കാണ് നാട്ടെ ഈ കാണുന്ന സാധനം.
ഇത് മുന്നൂറ് രൂപ.
ഇതിന്റെ റേറ്റോ ആയിരം രൂപയ്ക്കാണ് ഈ സാധനം നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇത് ആയിരം.
മുന്നൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കും ഈ കാണുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് എങ്ങനെയാണെന്നുള്ളതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടി ഇതിന്റെ ഓണർ തന്നെ അല്ലേ?
അതെ അതെ
ഇതിന്റെ ഓണർ തന്നെയാണ്. ഇത് കേരളത്തിൽ എവിടെയും കൊടുക്കാം.
അതെ അതെ, നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
റെന്റലാണ് അല്ലേ?
അതെ, റെന്റലാണോ?
റെന്റലാണ് റെന്റലാണ്. അപ്പൊ നിങ്ങളുടെ യൂസ് അനുസരിച്ച് കേരളത്തിൽ എവിടെയും ഡെലിവറി ചെയ്ത് തരും. യൂസ് കഴിയുമ്പോൾ തിരിച്ചു തന്നാൽ മതി.
അതെ അതെ, റിട്ടേൺ ചെയ്യണം.
അപ്പൊ ഇത് സാറിന് ഇത് വാങ്ങണമെങ്കിൽ നല്ല റേറ്റ് അല്ലേ?
പിന്നെ നല്ല എക്സ്പെൻസ് ഉണ്ട്.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരും സാറിന്?
ഇതൊക്കെ നമുക്ക് ഏകദേശം ഏഴായിരത്തി പുറത്ത് റേറ്റ് വരും.
റേറ്റ് വരും. ഇതോ
അതെ അതെ, ഇത് നമുക്ക് ഏകദേശം പത്ത് മൂവായിരം രൂപ റേറ്റ് വരുന്ന ഐറ്റംസ് ആണ്
മൂവായിരം രൂപ റേറ്റ് ഒക്കെ വരുന്നതാണ് മുന്നൂറ് രൂപ കിട്ടുന്നത്. അത് മാത്രമല്ല, ഇത് കണ്ടോ ഇവിടെ ഇരിക്കുന്ന വെറൈറ്റി കളക്ഷൻസ് അല്ലേ?
ഇതൊക്കെ. അതെ അതെ, ഇതൊക്കെ ആന്റിക്കൽ മോഡലാണ്.
ഓക്കെ, ആന്റിക്കൽ മോഡൽ പലതും പല ഇതല്ലേ?
ഹിന്ദു. അതെ അതെ അതെ, ഇതൊക്കെ പല റേറ്റ് വരുന്നതാണ്.
ഓക്കെ,
പക്ഷെ നമ്മൾ ഈ വരുന്ന സെറ്റ് നമ്മൾ കൊടുക്കുന്നത്, മൂന്ന് സെറ്റ് നമ്മൾ കൊടുക്കുന്നത് ആയിരം രൂപയ്ക്കാണ്.
ആയിരം രൂപയ്ക്ക് ഇത് മൂന്നെണ്ണം കൊടുക്കുന്നത്.
അതെ അതെ
ഇപ്പൊ ഈ മൂന്നെണ്ണം തരുന്നത് ആയിരം രൂപയ്ക്കാണ്. ഇതൊരു ആന്റിക് അല്ലേ?
അതെ അതെ, ആന്റിക്കാണ്.
ഇതൊരു ആന്റിക് പീസാണ്. ഇതൊക്കെ നിങ്ങളുടെ ഫംഗ്ഷൻ യൂസ് ആക്കിയതിന് ശേഷം നിങ്ങൾ തിരിച്ചു കൊടുത്താൽ മതി, അടിപൊളിയായിരിക്കും. ആ ഡ്രസ്സിന് മാച്ച് ആവുന്ന ഒരുപാട് സാധനമല്ലേ?
അതെ അതെ, ഇതെല്ലാം ഓരോ ഓരോ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാം.
ഓക്കെ, ഇതെല്ലാം പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വിലയുള്ള സാധനമാണ് ഈ ചെറിയ പൈസയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഡിസൈൻസ് ഒക്കെ വളരെ ഇല്ലേ, യുണീക്ക് അല്ലേ?
അതെ അതെ, അതെ ആന്റിക്കാണ്.
അതെ, എനിക്ക് ആന്റിക് ആണ് ഇത് മൊത്തം. ഇതൊക്കെ നമ്മൾ എവിടെയൊക്കെയാണ് കൊടുക്കുന്നത് ഇപ്പോൾ?
നമ്മൾ ഓൾ കേരള നമ്മൾ കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ എവിടെയും കൊടുക്കാം.
അതെ അതെ, നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ ആ ഓക്കെ, കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഈ സാധനം തരാം. നമ്പർ കൊടുക്കാൻ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി.
മതി മതി, നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചിരുന്നാൽ മതി.
പിന്നെ മെസ്സേജ് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഈ സാധനം കേരളത്തിൽ എവിടെയും ഈ റേറ്റിന് എത്തിച്ചേരും. അത് യൂസ് കഴിഞ്ഞിട്ട് തിരിച്ചയക്കണം അല്ലേ?
അതെ, നമുക്ക് റിട്ടേൺ അയക്കണം.
അപ്പൊ ഈ പുതിയൊരു ജ്വല്ലറി അല്ലേ ഇത്?
അതെ, ഇത് പുതിയ ഷോറൂമാണ്, ഒരു മാസം ആയതേ ഉള്ളൂ ഓപ്പണിംഗ് ആയിട്ട്.
ഓക്കെ, പുതിയതാണ്ട് എല്ലാ സാധനവും പുതിയതായിരിക്കും.
എല്ലാ സാധനവും പുതിയതാ.
എല്ലാ സാധനവും പുതിയതാണ്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ട്രെൻഡിങ് അനുസരിച്ചാണ് ഓരോരോ സാധനങ്ങളും മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ? ഇപ്പൊ
അതെ അതെ, നമുക്ക് ഓരോരോ മോഡൽ വരുന്നതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ട്രെൻഡിങ് ആണ്, ഇതെല്ലാം ട്രെൻഡിങ് ആണ്. ഇത് കണ്ടോ, ഇത് ഇരിക്കുന്ന എല്ലാം ട്രെൻഡിങ് ആണ്. ഓരോരോരോ സ്ഥലങ്ങളിലേക്ക് ഈ അടുത്ത് കൊല്ലത്തൊക്കെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കും അല്ലേ?
ആ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
നമ്മൾ നിയറസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി ഡെമോ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ബ്രൈഡിനെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ആ രീതിയിലും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഒരു ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതെ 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 അതെ, നമുക്ക് മെയിനായിട്ട് ബ്രൈഡൽ മാത്രമല്ല, നമ്മുടെ വിവാഹത്തിന് നമ്മൾ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മൂവായിരം നാലായിരം രൂപ എടുത്തോട്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഷോപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഈ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം അവർക്ക് നമുക്ക് റെന്റിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇരുന്നൂറ് വെച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ, ഇരുന്നൂറ് വെച്ച് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ഇരുന്നൂറ് രൂപ വെച്ച് സ്പെഷ്യൽ ഓഫർ അല്ലേ?
അതെ അതെ, സ്പെഷ്യൽ ഓഫറാ, ഓപ്പണിങ്ങിന്റെ ഓഫറാ.
ഈ ഇരുന്നൂറ് രൂപ വെച്ച് ഓപ്പണിങ്ങിന്റെ ഓഫറാണ്.
അതെ,
ഇരുന്നൂറ് രൂപ വെച്ച് ഈ സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഓപ്പണിംഗ് ആയതുകൊണ്ടുള്ള കിടിലൻ ഓഫറാണ്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
ഇതിപ്പോൾ നമുക്ക് വരുന്നത് ആന്റിക്കിൽ വരുന്ന മൂന്ന് കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ മൂന്നും നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയ്ക്കാണ്. നമ്മൾ കസ്റ്റമർക്ക് വെച്ച് നോക്കി അവർക്ക് നല്ല രീതിയിൽ സൂട്ട് ആവുന്ന രീതിയിൽ ഇതിൻ്റെ വേറെയും കളക്ഷൻസ് നമുക്കുണ്ട്. നിലവിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റം ആണ്. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ചൂസ് ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ നമ്മൾ റെഡ് ഗ്രീൻ കളറിലൂടെയൊക്കെ നല്ല രീതിയിൽ ഇത് മാച്ച് ചെയ്യും. എ ഡി കളക്ഷനിൽ വരുന്നത് നല്ല ഗ്രീൻ സ്റ്റോണിൽ വരുന്ന വൈറ്റ് ബീഡ്സുമായിട്ട് വരുന്നൊരു വെറൈറ്റി മോഡലാണിത്. ഏറ്റവും കൂടുതൽ ബ്രൈഡിൽ സിമ്പിൾ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. ഈ ഒരു കളക്ഷൻസ് വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും.
അപ്പം കൂടുതൽ ഡീറ്റെയിൽ അറിയാനും താണ്ട് ഇതൊക്കെ സ്വന്തമാക്കാനും വേണ്ടി ഇതിനകത്ത് കൊടുത്തേക്കുന്ന വാട്സാപ്പ് നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തു.